ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ NejilaRafeek. പിന്നെ സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. നിങ്ങളോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് ഇത്രയും ദിവസം സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നതിന്. നമ്മളെ ചാനലിൽ NejilaRafeek എന്ന യൂട്യൂബ് ചാനലിൽ 10K സബ്സ്ക്രൈബേഴ്സായി. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് 3-4 വർഷമായി. അത് അതിന്റെയൊക്കെ അധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പോൾ 10K സബ്സ്ക്രൈബേഴ്സായി. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നവർക്കൊക്കെ ഒരുപാട് നന്ദി, ഒരുപാട് thanks. പിന്നെ നമ്മളെ ചുറ്റുമുള്ളവർക്ക് നമ്മൾ ഈ ഫോൺ കൊണ്ട് നടക്കുമ്പോൾ എല്ലാവർക്കും ഒന്നും മനസ്സിലാവില്ല നമ്മൾ എത്രത്തോളം എഫക്റ്റ് എടുക്കുന്നുണ്ട് ഓരോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടും ഓരോ സബ്സ്ക്രൈബേഴ്സും ഓരോ വ്യൂസും കിട്ടുമ്പോൾ എത്രത്തോളം സന്തോഷമുണ്ടെന്ന് നമ്മളെ ചുറ്റുപാടുള്ളവർക്കൊന്നും നമ്മൾ മനസ്സിലാവില്ല. ഓരോ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴും ഓരോ വ്യൂസ് ആകുമ്പോഴും നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ അതിന്റെ ബാക്കിൽ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഈ 10K സബ്സ്ക്രൈബേഴ്സിലെത്താൻ പറ്റിയത്. ചിലർക്കൊക്കെ വീഡിയോ ഇട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ 10K followers, 10K സബ്സ്ക്രൈബേഴ്സും 4000 മണിക്കൂറും അതിന്റെ മേൽക്ക് സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആവും. നമ്മൾ 3-4 വർഷമായിട്ടാണ് 10K subscribers ആവണത്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. ചിലത് വേഗം ശരിയാവും, ചിലത് വേഗം ശരിയാവില്ല. അങ്ങനെ പറയുന്ന മാതിരി നമ്മളത് ഇപ്പോൾ ശരിയാവണുള്ളൂ. അപ്പോൾ ഇനി എല്ലാവരും കൂടെ ഉണ്ടാവണം, അത്രേ പറയാനുള്ളൂ. കൂടെ ഉണ്ടാവണം, ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ ഉണ്ടാവുക. അതുകൊണ്ട് ഇനിയും നിങ്ങളെ സപ്പോർട്ടും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. 10K subscribers പറയുന്ന വലിയ സംഭവമല്ല എന്നറിയാം, എന്നാലും നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ 10K subscribers ആകുമ്പോൾ. അപ്പം അതേമാതിരി ഇനിയും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട വീഡിയോ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണം. അപ്പോൾ അസ്സലാമു അലൈക്കും, thank you.